ॐ नमो भगवते वासुदेवाय।
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം എൺപത്തി മൂന്ന്.
ॐ कृतये नमः।
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം എൺപത്തി മൂന്ന്. കൃതിഹി. പ്രയത്നം, ക്രിയ എന്നീ അർത്ഥങ്ങൾ കൃതി എന്ന വാക്കിനുണ്ട്. മനുഷ്യശ്രമം ഓരോ പ്രവൃത്തിക്കും ആവശ്യമാണ്. പ്രവൃത്തി ചെയ്യുന്നതിൻ്റെ ആധാരം പ്രയത്നം തന്നെയാണ്. നമ്മെ പ്രവർത്തിപ്പിക്കുന്ന കൃത്യം ചെയ്യുന്നവനാണ് കൃതി. കൃതിയുടെ അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹമില്ലെങ്കിൽ ഒരു കർമ്മവും ചെയ്യുവാനോ അത് പൂർത്തീകരിക്കുവാനോ ആർക്കും സാധ്യമല്ല. നാം ജീവിക്കുന്ന ഈ പ്രപഞ്ചം തന്നെ സദാ ചലിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് പ്രപഞ്ചത്തെ ജഗത്ത് എന്ന് പറയുന്നത്. ജഗത്തിൻ്റെ ചലനത്തിനാധാരവും ജഗദീശ്വരനായ ഭഗവാൻ തന്നെയാണ്. സാഹിത്യരചന, സംഗീതശില്പം, ചരിത്രം തുടങ്ങിയവയെ കുറിക്കാനും കൃതി എന്ന് പറയാറുണ്ട്. പ്രപഞ്ച രചയിതാവായ മഹാവിഷ്ണു കലാകാരനിലൂടെ കലാസൃഷ്ടിക്ക് പ്രേരകനായും കലാസൃഷ്ടിയായും കലാകാരനായും വർത്തിക്കുന്നു. പദാവലിയോ നാദങ്ങളോ രേഖകളോ കലാരൂപമാകുന്നത് ഭഗവാന്റെ സന്നിവേശം അതിൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ്. ഇങ്ങനെ എല്ലാ കർമ്മങ്ങൾക്കും പ്രവൃത്തികൾക്കും കാരണഭൂതനായി വർത്തിക്കുന്നത് കൊണ്ട് ഭഗവാനെ കൃതി എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.